Star Magic ഇല് നമ്മൾ ഇനി പോവാൻ പോണ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്കുള്ള വഴി നമുക്ക് എല്ലാവർക്കും അറിയാലോ.
പറിച്ചുകളയാൻ.
എന്നാ പാവം നമ്മുടെ ആ മൊയലിന് വീട്ടിലേക്കുള്ള വഴി അറിഞ്ഞൂടാ.
തങ്കച്ചന് വീട്ടിലേക്ക് 8 മണി കഴിഞ്ഞാൽ അറിയില്ല.
Star Magic ഇല് നമ്മൾ ഇനി പോവാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game and that is മോട്ടു മുയലിന്റെ ഓട്ടപ്പന്തയം.
യാ കണ്ടാ ഇവിടെ വന്നപ്പോ കുത്തിത്തിരിപ്പ് തുടങ്ങി ഇവിടെ.
എന്ത് നല്ല അച്ചടക്കമുള്ള ടീമായിരുന്നു എന്നറിയോ ഇത്. ആ മോട്ടുമൊയിലിന്റെ ഓട്ടപ്പന്തയം എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ഈ മോട്ടുമൊയിലുണ്ടല്ലോ ഏതൊക്കെ വഴിക്ക് പോയിട്ടും വീട് കണ്ടുപിടിക്കാം.
പാവം
കാലത്തായ എന്റെ വീട് എവിടെയാണെന്നറിയോ, എന്റെ വീട് എവിടെയാണെന്നറിയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വഴിയിലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
പറഞ്ഞു.
അങ്ങനെ ഓട്ടപ്പന്തയം വെച്ചോണ്ടിരിക്കും.
അതായത് നമ്മളെ അപ്പുമാഷ്, ദേവാസുരത്തിലെ അപ്പുമാഷ്.
അപ്പൊ
ആ
അപ്പോ ഈ വീട് കണ്ടുപിടിച്ച് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വമാണ് നമ്മള്. മോട്ടുമൊയിലിനെ അനാഥയാക്കരുത്. ഓക്കെ, അപ്പോ ഈ ഗെയിം എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെ കയ്യിലും ഓരോ സ്ട്രോ കൊടുത്തിട്ടുണ്ട്. ഒരു ടീമിൽ നിന്ന് 2 പേരായിരിക്കും. ഒരു മെമ്പർ ഈ അറ്റത്തായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക ബൗളിന്റെ അടുത്ത്, ഒരു മെമ്പർ ഈ ലൈനിന്റെ അവിടെയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. ഈ സ്ട്രോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഊതിയിട്ട് ഒരു സ്ലിപ്പ്, ഒരു കളർ സ്ലിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ സ്ലിപ്പ് ഈ സ്ട്രോയിൽ നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കുക. ഊതി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ ഒട്ടുമല്ലോ. എന്നിട്ട് ആ സ്ട്രോയും ആ സ്ലിപ്പും കൂടെ ഇങ്ങനെ ശ്വാസം വിടാതെ ഉള്ളിലേക്ക് ശ്വാസം പിടിച്ചത് ക്യാരി ചെയ്ത് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ആളും സ്ട്രോ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുമായിരിക്കും.
ചെന കൊടുക്ക.
അപ്പോൾ ഇത് പാസ് ചെയ്ത് കൊടുക്കുക. പാസ് ചെയ്തതിന് ശേഷം ഈ സെക്കൻഡ് മാൻ അല്ലെങ്കിൽ സെക്കൻഡ് പേഴ്സൺ ആരാണോ അവർ ഈ സ്ലിപ്പും കൊണ്ട് ഇതുപോലെ തന്നെ എയറിങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് പാവം മോട്ടുമൊയിലെ മോട്ടുമൊയിലെ ഞാൻ ഇപ്പം നിനക്ക് വീട് കണ്ടുപിടിച്ച് തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ടാ.
ഇങ്ങനെ പിടിച്ചോണ്ട് അത് പറയുകയും ചെയ്യണം.
അല്ല ഏട്ടാ, നമ്മളിങ്ങനെ പറയില്ലേ, അതാണ് വീട്, അതാണ് മോട്ടുമൊയില്, പാവം ഒന്ന് വഴി സെറ്റാക്കി കൊടുക്കും.
എന്തായാലും ഞങ്ങൾ ജയിക്കും, അത് ഉറപ്പാണ്. കാരണം ഞാൻ അവിടെ
ഇതാണ്. അപ്പോ
ഇല്ല, അങ്ങനെയല്ല.
ഇത്ര നേരം ഇത്ര ദിവസം ഈ ടീമിൽ
ആ ഇവിടെ
അല്ല,
ഒരു സെക്കൻഡ് ഉണ്ട്.
നമ്മളെ
ആ ടീമിൽ നിന്നപ്പോ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ നഷ്ടപ്പെട്ടു.
ആ
തോക്കുവന്ന
അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് പോകുന്നത്.
ചേച്ചി ചേച്ചി, നമ്മുടെ ടീമും ജയിക്കും.
ആ ആ ആ ആണോ? Very good. Miya പറയുന്നു
ആ കൊച്ചിന്റെ മനസ്സ് പോലും നിനക്കില്ലല്ലോടി.
നിഷ്കളങ്കം.
ഓ മഞ്ഞക്കിളി, ഒരു സീരിയൽ ഇൻഡസ്ട്രി മൊത്തം നശിപ്പിച്ച് തകർത്തിട്ട് വന്ന് നമ്മൾ നിൽക്കുക.
ആ ആ പറയില്ലേ?
എന്തായാലും ഡയറക്ടറിന് നമ്മളെ തോപ്പിക്കാൻ പറ്റൂല. നമ്മൾ ബുദ്ധിപൂർവ്വം കളിക്കുന്ന കളിയാണ്.
ആ
ഈ കളിക്ക് ഞങ്ങളുടെ ടീം, അതായത് ഇപ്പൊ ഞാനാണല്ലോ അങ്ങോട്ട് പോയിരിക്കുന്നത്.
ഷോ ഡയറക്ടറിനെ വരെയാണ് വെല്ലുവിളിച്ചിട്ടുള്ളത് കേട്ടോ.
അല്ല
മിസ്റ്റർ അനൂപേട്ടൻ ഇത് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബസർ ബസർ.
ഞാൻ അല്ല, എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഞങ്ങൾ ടീം ജയിക്കൂന്ന്.
നിന്ന നിപ്പിൽ മറുകണ്ഠം ചാടി ഇവളെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു?
അതെ,
അതാണ് ഞാൻ.
ഞങ്ങൾ എന്തായാലും ജയിക്കും അല്ലേ മൃദുല?
ചന്തിക്കടി കിട്ടാൻ ചലഞ്ച് ചെയ്യരുത്.
ചേട്ടാ നല്ല വിശ്വാസമുണ്ട്.
ആ തോറ്റു കഴിഞ്ഞാൽ
തോറ്റു കഴിഞ്ഞാൽ ഞാൻ ഈ Star Magic ഇൽ നിന്ന് പോവും. ഞാൻ Star Magic ഇൽ നിന്ന് ഇറങ്ങിപ്പോവും.
ആ അപ്പോഴ അപ്പോഴേ
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ലെങ്കിൽ തന്നെ വല്ല പറഞ്ഞുവിടാൻ ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുക.
ഇറങ്ങിപ്പോയിട്ട് അവിടെ വരെ, അല്ല ഇറങ്ങിപ്പോയിട്ട് അവിടം വരെ പോയിട്ട് തിരിച്ചു വരാനാണോ?
ഇല്ല ഇല്ല, ഞാൻ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് എൻ്റെ സ്ഥാനം ഞാൻ ഒഴിഞ്ഞു കൊടുക്കും.
എന്നിട്ട് ഞങ്ങൾ അയ്യോ അനു പോവല്ലേ എന്ന് പറയും.
അങ്ങനില്ല, കുഴപ്പമില്ല, നിങ്ങൾ എന്നെ വിളിക്കേണ്ട തിരിച്ച്.
ആരിവിടെ ശയന പ്രദക്ഷിണം നടക്കും?
ഞാൻ അവിടെ അങ്ങ് എൻ്റെ വീട്ടിൽ പൊക്കോളാം, എൻ്റെ കാറിൽ പൊക്കോളാം. ആ ശരി.
വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ചുപയോഗിക്കേണ്ടി വരും.
ഞങ്ങൾ ജയിക്കും.
ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യണ്ട, ഇപ്പോഴേ തന്നെ പോക്കോളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അടുത്ത ഷൂട്ട് ഡേറ്റ് വരുമ്പോ അനുപേട്ടനെ എന്നെ വിളിക്കൂ, എന്നെ വിളിക്കൂ.
ഫോണിക്കടെ പറഞ്ഞു ഈ ഇടയായിട്ട് കണ്ണൊക്കെ കുഴിയിലായിരിക്കണേന്ന്, ക്ഷീണാന്ന് സാറിന്. ഫോണിക്കടെ നോക്കിയിട്ട് ആ ഭക്ഷണം ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ.
അനൂപേട്ടൻ്റെ അടുത്ത്
അവൾ അതും ചോദിക്കും, അതിലപ്പുറം ചോദിക്കും.
ഇപ്പൊ രാവിലെ ഒരു ഏകദേശം വയറിന്റെ അടിഭാഗം
അലവലാതി നിന്ന് വിളിക്കല്ലേ, അങ്ങനെ വിളിക്കല്ലേ.
ഒരു ആന്തല് വരുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ആ
ട്രിപ്പിൾ സ്ട്രോങ് ആണ്.
അല്ല, പുള്ളിക്കാരത്തിക്ക് അങ്ങനെ ഞങ്ങൾക്കാ
ഓക്കെ, StarMagic ഇൽ നമ്മൾ പിന്നെ പോവാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game.
ട്രിപ്പിൾ സ്ട്രോങ്.
വാശിയേറിയ മത്സരം 4 മോട്ടുമൊയിലിന്റെ ഓട്ടപ്പന്തയം.
ഈ ഗെയിം ഞങ്ങൾ തോറ്റാൽ നല്ല അടി
ആ
ആ ഓക്കെ,
ഈ അനുവിന് കൊടുത്തോണം.
ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് ആർക്കും തല്ലില്ല, അവക്ക് മാത്രമായിരിക്കും.
ഞങ്ങളുടെ എല്ലാവരുടെ അടി നിങ്ങൾ കൊടുക്കണം.
1 2 3 4 5 അടി അനുവിന് കൊടുക്കണം, പ്ലസ് അനുവിന്റെ അടി 6 അടിയപ്പ അനു കൊള്ളണം.
5 പേര് അനു അനുവിൻ്റെ കൊടുക്കണം.
ചേട്ടന് തോക്കണമെന്നാണ് ആഗ്രഹം.
നീ വന്നോണ്ട് ഞങ്ങൾ തോറ്റാൽ
ചേട്ടാ എന്റെ ഭാഗത്ത് നന്നായിട്ട് നിന്നാ പോരെ?
അല്ല അല്ല, നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ?
നീ മാണ്ടേക്കാൻ ഞങ്ങൾക്ക് അറിയില്ലല്ലോ. നീ എവിടെയെങ്കിലും മാറി നിന്നാ മതി.
ഇല്ല ചേട്ടാ, ഞാനും കളിക്കുന്നു.
ഇല്ല, ഇവളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ? നീ വലിഞ്ഞേറി വന്നേല്ലേ?
അടി പോണോ?
മോട്ടുമൊയിലിന്റെ ഓട്ടപ്പന്തയം ദാ ഇവിടെ തുടങ്ങാൻ പോവാണ്. അപ്പൊ ഓട്ടപ്പന്തയം കാണണ്ടേ? Count down please.
Come on, come on, come on, come on, come on. അയ്യോ വേഗം വേഗം വേഗം.
എങ്ങനെയാ ഐഷു വെക്കണേ? ഐഷു ആ അങ്ങനെ പിടി,
ഓക്കേ, വേഗം വാ, വേഗം വാ, വേഗം വാ.
Fast fast.
അതെ അതെ അതെ, പോട്ടെ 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 പോട്ടെ. അയ്യോ,
കറക്റ്റ് സെന്ററിൽ നോക്ക്.
ആ അടിപൊളി അടിപൊളി അടിപൊളി, ബ്രില്യന്റ് ബ്രില്യന്റ്.
ഏതാ
ഗ്യാപ്പ് വരാ.
ഗ്യാപ്പ് വരരുത്. Very good, very good, very good, very good,
Very good, very good, very good, very good. അത് തന്നെ. നിനക്കല്ല കെട്ടം പണിയായിരുന്നോ? ആവേശം കയറി കുത്തി കളയല്ലേ മളെ. ആണോ? കറക്റ്റ് സെന്ററിൽ തന്നെ കുത്ത്. അയ്യോ
very good, very good, very good. Super super super. Very good Sume.
അടുത്തത് അനു.
ആ ശരി, അങ്ങനെ കാണിക്കോട്ട് വലിക്കാൻ അങ്ങോട്ട് ശരിക്കും വലിക്ക്, ശരിക്കും
എടുത്തിട്ട് വരണം.
ഓ എന്റെ പൊന്നെ, അതിന്റെ ഒരു പാടുണ്ടാ, ആ പാട് നോക്ക്.
Oh, make it fast. അവര് ഫാസ്റ്റ് ആയി തുടങ്ങി. Good job, good job team and team.
ദേ ദേ ദേ.
അനുവിന്റെ ടീം ദാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, ഈക്വൽ ആയി തുടങ്ങി. Come on, it's equal. 1-1 difference, equal ആയി. അവർ ലീഡ് ചെയ്ത് തുടങ്ങി. Good job.
ആ വിട് വിട്, അത് കുഴപ്പമില്ല.
ഇവിടെ എല്ലാവരും നിങ്ങളെ പോലെ ഓർഡറിലല്ല, ഇവിടെ ഓർഡറിലല്ലാട്ടോ പോണേ. എല്ലാവരും ബാക്ക് ടു ബാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കേറ് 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 കേറ്.
എല്ലാവരും ഇനി എല്ലാവർക്കും ഒരുമിച്ച് കളിക്കാം. ഓരോരുത്തർക്ക് back to back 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 വന്നോണ്ടിരിക്കാം.
വാ വാ വാ, മാറ്.
Come on.
നീ എന്താ കാണിക്കണേ? ലൈം ഇട്ടിട്ടാണ് കളിക്കണേ. കുറച്ച് നീക്കി വെക്ക്,
ഇങ്ങനെ വെച്ചാ മതി, വെച്ചാ മതി.
നീക്കി വെക്ക്, നീക്കി വെക്ക്, നീക്കി വെക്ക്.